ഷാജഹാൻ കൂടി ചേരുകയാണ് ഈ ഘട്ടത്തിൽ. ഷാജി, കൂടുതൽ കൂടുതൽ നേതാക്കന്മാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്തെത്തുകയാണ്. ലോജു ശാസ്താംകോട്ടയും കഴിഞ്ഞ ദിവസം, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ കൊല്ലം ജില്ലാ ഭാരവാഹി കൂടി ഇതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടത്തിലാണ് സംസ്ഥാന ക്യാമ്പിലെ വലിയ വിമർശനങ്ങൾ പുറത്തെത്തുന്നത്. നേതൃത്വത്തിന് മറുപടി പറയാനാകാതെയായിരുന്നു കടന്നുപോയത്. മാത്രമല്ല, ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഈ ഫണ്ട് ഉപയോഗിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നിർഭൻ നൽകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളാണ് അവിടെ ഉയരുന്നത്. എന്തൊക്കെയാണ് ഷാജി സംസ്ഥാന ക്യാമ്പിൻ്റെ പശ്ചാത്തലത്തിൽ?
തീർച്ചയായിട്ടും അജിം ഷാദ്, ഇപ്പോൾ നിർഭൻ സൂചിപ്പിച്ച പോലെ തന്നെ സമാനമായ രീതിയിലുള്ള പരാതികളാണ് ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതൃ ക്യാമ്പിൽ ഉയർന്നു വന്നത്. ഫണ്ട് പിരിവാണ് പ്രധാനമായിട്ടും ചർച്ചാ വിഷയമായത്. ഇത് ആലപ്പുഴയിൽ തന്നെ രണ്ട് കേസുകൾ നിലവിലുണ്ട്. ഒന്ന്, ആലപ്പുഴയിൽ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പിരിച്ച തുക കൊടുത്തില്ല, ഏതാണ്ട് 2 ലക്ഷം രൂപയിലധികമുണ്ട്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ സംസ്ഥാന വ്യാപകമായി നടന്ന പ്രതിഷേധത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജില്ലാ വൈസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് മേഘ രഞ്ജിത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പിരിച്ചെടുത്ത തുകയിൽ നിന്നും 2 ലക്ഷം രൂപ അടിച്ചു മാറ്റിയെന്ന് അവർ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷണ കമ്മീഷനെ അന്ന് നിയമിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ആലപ്പുഴ വന്ന രാഹുൽ മാങ്കൂട്ടത്തോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ താൻ പ്രസിഡന്റായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൽ അങ്ങനെ ഒരു കമ്മീഷൻ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. അദ്ദേഹത്തിന് അതിൽ യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കാരണം അദ്ദേഹത്തിന് വേണ്ടി മർദ്ദനമേറ്റ ജില്ലാ നേതാവാണ് യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവ്. അവരുടെ കാര്യത്തിൽ പോലും ഒരു തീരുമാനമെടുക്കാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ആ ഫണ്ട് എങ്ങോട്ട് പോകുന്നുണ്ട്, ഇത്തരത്തിൽ ഫണ്ട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ആർക്കും ഒരു അറിവുമില്ല. പക്ഷേ ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ ഫണ്ട് പിരിവ് നടക്കുന്നുണ്ട്. ഈ തുകയൊക്കെ എവിടെ പോകണു എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്. കാര്യം അതിൻ്റെ അകത്ത് കുറച്ച് നല്ല ചെറുപ്പക്കാരുണ്ട്, അവർക്കൊക്കെ തന്നെ ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ശക്തമായ പ്രതിഷേധമുണ്ട്. അപ്പൊ ആ പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആലപ്പുഴയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇതിനൊക്കെ മറുപടി പറയേണ്ടത് സംസ്ഥാന നേതൃത്വമാണ്. ഈ സംസ്ഥാന നേതൃത്വം ഇതിൽ മൗനം പാലിക്കുകയാണ്. മറിച്ച് രാഹുൽ മാങ്കൂട്ടമാണ് തനിക്ക് സമയമില്ല, താൻ MLA ആണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു രോഷമാണ് നമുക്ക് ഈ ആലപ്പുഴ നടന്ന യോഗത്തിൽ കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും ശക്തമായ പ്രതിഷേധങ്ങളും അത്തരത്തിലുള്ള വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കാര്യം ഉപതെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇവർ മത സാമുദായിക ശക്തികളുമൊക്കെ ആയിട്ട് പരസ്യമായിട്ട്, അതായത് ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ടുള്ള പരസ്യമായിട്ടുള്ള അവർക്ക് വിധേയമായി കൊണ്ടുള്ള ഒരു പോക്ക്, അത് കോൺഗ്രസിന് യോജിച്ചതല്ല, അത് നെഹ്റുവിന്റെ ആശയങ്ങളെയൊക്കെ തന്നെ ബലികഴിക്കുന്നതാണ്. ഇത്തരത്തിൽ പല തരത്തിലുള്ള വിമർശനങ്ങൾ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയൊക്കെ തന്നെ നമുക്ക് ആലപ്പുഴയിൽ കാണാൻ സാധിച്ചു. അജിം ഷാദ്.
ശരി.